തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ മണ്ണടിഞ്ഞ് മത്സ്യബന്ധനം തടസ്സപ്പെട്ടതിൽ സമരം ശക്തമാക്കാൻ സമരസമിതി. തുടർ സമര പരിപാടികൾ ചർച്ച ചെയ്യാൻ ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് യോഗം ചേരും. സർക്കാരിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുന്നതിലും ഇന്ന് തീരുമാനമെടുക്കും. സ്വാന്തന സാജു വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സ്വാന്തന, വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ്. നാളിതുവരെയായിട്ടും അവരുടെ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഒരു ശാശ്വത പരിഹാരം ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രതിഷേധത്തിന് പുറമെ നിയമ പോരാട്ടത്തിലേക്ക് കൂടെ കടക്കാനുള്ള ഒരുക്കത്തിലാണ് സമരസമിതി.
അജൽസി, നമുക്കറിയുന്നത് പോലെ തന്നെ ഈ മുതലപ്പൊഴിയിലെ ആശങ്ക അത് ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ കാണുന്നത്. കാരണം ഈ തുറമുഖ കവാടത്തിലേക്ക് മണ്ണടിഞ്ഞു കൂടിയിട്ട് ദിവസം ഇത്ര കഴിഞ്ഞിട്ടും, അത് പൂർണ്ണമായും മൂടി ദിവസം ഇത്ര കഴിഞ്ഞിട്ടും ഇപ്പോഴും ആ മണൽ എങ്ങനെ നീക്കം ചെയ്യാമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ് എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കണ്ടതുപോലെ ഒരു ചെറിയ ഡ്രഡ്ജർ ഉപയോഗിച്ചാണ് ഇപ്പോഴും അവിടെ ഈ ഡ്രഡ്ജിങ് നടക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ഡ്രഡ്ജർ മാത്രം ഉപയോഗിച്ച് ഡ്രഡ്ജിങ് നടത്തിയാൽ എത്ര ദിവസം എടുത്തിട്ട് ആ മണ്ണ് പൂർണ്ണമായി മാറ്റി മത്സ്യത്തൊഴിലാളികൾക്ക് കടലിലേക്ക് പോകാൻ കഴിയുമെന്നുള്ള വലിയ ചോദ്യം ഇപ്പോഴും ഈ മത്സ്യത്തൊഴിലാളികളുടെ മുൻപിൽ നിലനിൽക്കുകയാണ്. കാരണം പതിനായിരക്കണക്കിന് വരുന്ന ആളുകളുടെ ജീവിത ഉപാധിയാണ് ആ പൊഴിയിലൂടെ ആ കടലിലേക്ക് പോയി മീൻ പിടിച്ച് തിരിച്ചു വന്ന് ജീവിക്കുക എന്നുള്ളത്. അതാണ് ഇപ്പോൾ വഴിമുട്ടി നിൽക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിഷേധങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. എന്നാൽ ഒരു ചർച്ചയ്ക്ക് കൂടി സർക്കാർ വിളിക്കാമെന്നൊക്കെ പറഞ്ഞ ഒരു പശ്ചാത്തലത്തിൽ സമരം ഒന്ന് അവസാനിപ്പിച്ചിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ ഒൻപത് മണിയോടുകൂടി വീണ്ടും യോഗം ചേരാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് സമരസമിതി എത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ എങ്ങനെ സമരവുമായി മുന്നോട്ടേക്ക് പോകണം, അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ ഏതൊക്കെ തരത്തിൽ വേണമെന്നുള്ള കാര്യങ്ങളായിരിക്കും പ്രധാനമായും ഈ ഒരു ചർച്ചയിൽ അവര് ചർച്ച ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു പ്രതിഷേധം എന്നതിനപ്പുറത്തേക്ക് നിയമ നടപടിയുമായി മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു തീരുമാനത്തിൽ കൂടി അവർ ഇന്ന് ഒരു തീരുമാനത്തിലേക്ക് എത്താനും അവർ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഈ മുതലപ്പൊഴിയെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ഒരു തരത്തിലുള്ള കാര്യങ്ങളും ചെയ്തിട്ടില്ല എന്നുള്ള ഒരു ആരോപണം തന്നെയാണ് ഇവർ പ്രധാനമായും ഉന്നയിക്കുന്നത്. കാരണം കൃത്യസമയത്ത് മണൽ നീക്കാൻ വേണ്ടി അവർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അതൊന്നും തന്നെ സർക്കാർ ചെയ്തിരുന്നില്ല എന്നവർ പറയുന്നുണ്ട്. ഈ സെപ്റ്റംബർ മാസത്തിൽ തുടങ്ങേണ്ട ഡ്രഡ്ജിംഗ് ആണ് വൈകി വൈകി കഴിഞ്ഞ മാസം വരെ എത്തുന്നത്. അപ്പോൾ ഈ ഇതിനിടയ്ക്ക് പല തവണ ഡ്രഡ്ജിംഗ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും സർക്കാർ അത് മുഖവിലയ്ക്ക് എടുത്തില്ല എന്നവർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കാനുള്ള ഒരു തീരുമാനവും അവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് തരത്തിലായിരിക്കണം നിയമ നടപടിയുമായി മുന്നോട്ടേക്ക് പോകേണ്ടതെന്നുള്ള കാര്യത്തിലും ഇന്നത്തെ ഈ ചർച്ചയിൽ അവർ തീരുമാനം എടുക്കും എന്നാണ് നിലവിൽ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അത് മാത്രവുമല്ല, പ്രതിഷേധവും പലയിടങ്ങളിൽ നിന്നും ശക്തമായി തന്നെ വരികയാണ്. മത്സ്യത്തൊഴിലാളികൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും സമരസമിതിയും ഒക്കെ തന്നെയും ഈ അവിടെ പ്രതിഷേധം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ സമരപരിപാടികളൊക്കെ തന്നെയും സംഘടിപ്പിക്കുന്നുണ്ട്. അത് കൂടാതെ ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമായും കോൺഗ്രസിന്റെ ഭാഗമായും ഒക്കെ തന്നെയും അവിടെ സമരം നടക്കുന്നുണ്ട്. ചിറയൻകീഴ് എം എൽ എ ആയ വി ശശിയുടെ ഓഫീസിലേക്ക് രാവിലെ പതിനൊന്ന് മണിക്ക് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഒരു മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. സർക്കാർ ഇത്രയും ദിവസം പിന്നിട്ടിട്ടും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുന്നില്ല, അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികളെ വിശ്വാസ്യതയിലേക്ക് എടുക്കുന്നില്ല, അവരുടെ പ്രശ്നത്തിന് പരിഹാരം കാണുന്നില്ല തുടങ്ങിയ തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇന്നിപ്പോൾ വി ശശിയുടെ ഓഫീസിലേക്ക് ഒരു അവിടുത്തെ എം എൽ എയുടെ ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ സമരവും നടക്കുന്നുണ്ട് എന്നതിനപ്പുറത്തേക്ക് പലയിടങ്ങളിൽ നിന്നും ഈ പ്രതിഷേധങ്ങളും ശക്തമായി വരുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ പൊഴി മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട് മത്സ്യത്തൊഴിലാളികൾ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും അവിടെ നടത്തുന്നത് നമ്മൾ തന്നെ കണ്ടതാണ്.
ശരി
ഇനി കൃത്യമായ രീതിയിൽ ഡ്രഡ്ജിങ് നടത്താത്ത പക്ഷം ഈ പൊഴി മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട് മുന്നോട്ടേക്ക് പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. പക്ഷേ ഈ മത്സ്യത്തൊഴിലാളികളുമായൊക്കെ തന്നെ വീണ്ടും ഒരു ചർച്ച നടത്തി പൊഴി മുറിക്കുന്നതിലേക്ക് എത്തേണ്ട ഒരു ആവശ്യം സർക്കാരിന് മുൻപിലുമുണ്ട്. കാരണം എന്ന് പറയുന്നത് പലയിടങ്ങളിലും ഇനിയിപ്പോൾ ഒരു മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ ഈ അഞ്ച് വാർഡുകൾ, അഞ്ചുതെങ്ങ് അടക്കമുള്ള അഞ്ചോളം വാർഡുകൾ വെള്ളം പൊങ്ങാനുള്ള ഒരു വലിയ സാധ്യത വലിയൊരു
ശരി സാന്ത്വന, എന്തായാലും ഒരു പ്രശ്ന പരിഹാരത്തിലേക്ക് എത്തേണ്ടതുണ്ട് സർക്കാർ.